എന്റെ എല്ലാ കൂട്ടുകാർക്കും Binsha life vlog-ലെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു ചിക്കൻ പുഴുങ്ങി വറക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഏട്ടൻ സ്ഥലത്തുണ്ട്. അപ്പോൾ ഏട്ടനും മക്കൾക്കും ഒരാഗ്രഹം ചിക്കൻ ഒന്ന് പുഴുങ്ങി വറക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടി ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ആ പേസ്റ്റാക്കി എടുത്തതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. എല്ലാവർക്കും എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നാല് ടേബിൾ സ്പൂൺ ഗരം മസാല, ചിക്കൻ മസാലയാണ് ഇട്ടേക്കണത്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കാം നമുക്ക്. ഈ പേസ്റ്റാക്കി എടുത്തതിലേക്ക് കുറച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കുത്തുമുളക് പൊടിച്ചതും കൂടി ഇട്ട് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇന്നത്തെ പാചകക്കാരൻ ഏട്ടനാണ് കേട്ടോ, ഞാനല്ല. ഞാനിതൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തന്നേ ഉള്ളൂ. ഏട്ടന് അങ്ങനെ ഇരുന്നപ്പോൾ ഒരാഗ്രഹം തോന്നി ഒരു ഫുൾ കോഴിനെ അങ്ങനെ തന്നെ പുഴുങ്ങി വറക്കണമെന്ന്. ഞങ്ങളൊരിക്കൽ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ഉള്ളു വേവാത്തത് പോലെ തോന്നി. അതുകൊണ്ടാണ് ഇത് ആവിയിലൊന്ന് പുഴുങ്ങി വേവിച്ചിട്ട് നമുക്ക് വറുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടാണ് ഇപ്പം ഞങ്ങളിങ്ങനെ ചെയ്ത് നോക്കണത്. അങ്ങനെ എല്ലാ മസാലയും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വാഴയിലയിൽ പൊതിഞ്ഞ് ചിക്കൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മസാലയൊക്കെ പിടിക്കാനായിട്ട് വെക്കാം. മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് ഏട്ടൻ വാഴയില വെട്ടാൻ പോയേക്കാണ് കേട്ടോ. വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി അതിലെ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞ് ഇല നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ചിക്കൻ വെച്ച് പൊതിയുമ്പോൾ ഇല കീറി പോവാതിരിക്കാനായിട്ട് വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ചിക്കൻ വെച്ച് ബാക്കിയുള്ള പാത്രത്തിലെ മസാലയും കൂടെ അതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് പൊതിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മൂന്നാല് മണിക്കൂർ മസാല പിടിക്കാനായിട്ട് വെക്കാം.
മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പത്ത് മിനിറ്റ് ഇഡ്ഡലി ചെമ്പിലൊന്ന് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ ചിക്കൻ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുത്തത് കൊണ്ട് നമുക്ക് വേഗം ഇത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ പകുതി ഭാഗം മുങ്ങാനുള്ള വെളിച്ചെണ്ണയെ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ അതിൽ. ബാക്കി നമുക്ക് തിരിച്ചും മറിച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കുക്കുമ്പറും സവോളയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം ചിക്കൻ ഫ്രൈയും പൊറോട്ടയും കുറുമക്കറിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തതിലേക്ക് ഏട്ടൻ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ച് പാറുക്കുട്ടിയും ഏട്ടനും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പാറുക്കുട്ടിക്ക് ഏട്ടനും എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളെന്താ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണേന്ന്. ഞങ്ങൾ കൂടുതലും ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് ഫുഡ് കഴിക്കാറുള്ളത്. ടേബിളിലധികം ഇരുന്ന് കഴിക്കാറില്ല. ഞങ്ങൾ ഓണം വിഷുവൊക്കെ വരുമ്പോൾ മാത്രമാണ് ഒരുമിച്ചിരുന്ന് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കാറുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാറ് കേട്ടോ. എന്തായാലും ചിക്കൻ ഫ്രൈ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. കുഞ്ഞിന് അങ്ങനെ എല്ലാ ഭക്ഷണമൊന്നും ഇഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല. അവൻ നല്ല വെറൈറ്റി ഫുഡുകളോട് താല്പര്യമുള്ള ഒരാളാണ്. പക്ഷെ അവനും ഇഷ്ടപ്പെട്ടു. അവന് നല്ല ഇഷ്ടമായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ലതാണ്. വലിയ കുഴപ്പമില്ല എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ ഇവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് കുളി കഴിഞ്ഞിട്ട് വേണം എനിക്കുള്ള ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്ന് എനിക്കുള്ള ഫുഡെന്ന് പറയുന്നത് പൊറോട്ടയും കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കട്ടെ. എന്തായാലും മക്കൾക്കും അച്ഛനും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ പ്ലേറ്റ് കിടക്കുന്നത് കേട്ടോ. കാലിയാക്കിയിട്ടുണ്ട് എന്തായാലും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യലാണ് എൻ്റെ പണി.
ക്ലീൻ ചെയ്യലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള ഫുഡൊക്കെ കൊണ്ടുപോയി റോക്കി മോന് കൊടുത്ത് എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോൾ ഞാനും ഏട്ടനും കൂടി ഒന്ന് നടക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ രാത്രി ഇടയ്ക്ക് ഇങ്ങനെ നടക്കാൻ പോവാന്ന് പറയണത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരുപാട് ഇങ്ങനെ സംസാരിച്ച് പണ്ടത്തെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ അങ്ങനെ നടക്കാൻ പോവാന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടണത്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.